ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എന്താ ഉണ്ടാക്കാൻ പോകണമെന്ന് വെച്ചാൽ പോപ്കോണാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എണ്ണ ഒഴിച്ചു. പിന്നെ നമ്മൾ വേണം മഞ്ഞ കളർ വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ഇടുക, അല്ലെങ്കിൽ തന്നെ കുറച്ച് മഞ്ഞ കളർ ഉണ്ടാവും. പിന്നെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ മുളക് ഇടുക. ഞങ്ങൾ അര സ്പൂണ് മുളകും മഞ്ഞപ്പൊടിയും പിന്നെ എണ്ണ ഒഴിച്ചു. പിന്നെ നമുക്ക് ഉപ്പ്, നമ്മൾ എത്ര പോപ്കോൺ എടുക്കണോ അത്രയും ഇത് വേണ്ടി വരും, അല്ലെങ്കിൽ ഒരു ഇതുണ്ടാവില്ല. എന്നിട്ട് നമുക്കൊന്ന് നല്ല എല്ലായിടത്തേക്കും ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് പോപ്കോൺ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പോപ്കോൺ ഇട്ട് കൊടുത്തു. ഇനി നല്ലോണം ഇളക്കണം. എണ്ണ ആ മസാലയൊക്കെ അതിന്മേൽ കണ്ട് പിടിച്ചണം, എന്നാലേ അത് പൊട്ടൽ തുടങ്ങുള്ളൂ. പൊട്ടുമ്പോൾ നമുക്ക് അടച്ചേക്കണം. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് കാത്തു നിന്നു, ഒന്ന് പൊട്ടീനെങ്കിൽ അടച്ചേക്കാൻ വെച്ചാണ്ട്. അങ്ങനെ എന്താ ഞങ്ങളങ്ങനെ കാത്തുനിന്ന് നിൽക്കുകയാണ്, പൊട്ടുമോ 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 വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊട്ടോ നോക്കാം. നമ്മളെ പോപ്കോൺ തുറക്കുകയാണ് കേട്ടോ. പൊട്ടണ ഒച്ചങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരും. എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും.